പിന്നെ ഇതൊക്കെ ആൾക്കാർ ഉണ്ടാക്കിയ കാരണം റസൂല് ശപിക്കപ്പെട്ട വർഗ്ഗമാണ് ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ പെൺവേഷം കെട്ടുന്ന ആണുങ്ങളെയും ആൺവേഷം കെട്ടി നടക്കുന്ന പെൺകുട്ടികളും. ഒന്നാമതൊരു വേഷം കെട്ടല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഒരിക്കലും ഇത് റസൂല് ഒരിക്കലും ഒരാളെ ശപിച്ചിട്ടില്ല. റസൂല് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരെയും സ്നേഹം കൊണ്ട് മൂടുന്ന വ്യക്തിയാണ്. അതുപോലെ പടച്ച റബ്ബിന്റെ ഓരോ സൃഷ്ടിയും പടച്ച റബ്ബ് അത്രയും ഹലാലാക്കിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് പടച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു സൃഷ്ടിയും പടച്ച റബ്ബ് കളിയാക്കില്ല, അല്ലെ ഒരു പടച്ച റബ്ബ് ശപിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഇനിയുള്ള ട്രാൻസ് കുട്ടികളോട് പറയുന്നത്, പലപ്പോഴും പല ആൾക്കാരും വീട്ടിലും കുടുംബത്തിലൊക്കെ അവർ ഒതുങ്ങി നിൽക്കുന്നത് ചിലപ്പോൾ ഈ പടച്ച റബ്ബ് ശപിക്കപ്പെട്ട വർഗ്ഗത്തിലേക്ക് നീ പോവല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശപിക്കപ്പെട്ട വർഗ്ഗം, അങ്ങനെ ഒരിക്കലും ഒരു കിതാബിലും പറയുന്നില്ല. പടച്ച റബ്ബ് പഠിച്ചിട്ടുണ്ടോ അത് അള്ളാന്റെ ഹലാലായ പടപ്പ് തന്നെയാണ്.
<laughs> മോളുസേ, സോറി മോനുസേ, നിങ്ങൾ ആൺവേഷം കെട്ടുകയോ പെൺവേഷം കെട്ടുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോളൂ. എന്നാൽ അത് വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ദീനിന്റെ പേരിൽ കളവ് കെട്ടി ചമക്കേണ്ടതില്ല. നിങ്ങൾ ഒരു കിതാബിലും കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ഒരു കിതാബും കണ്ടിട്ടില്ല എന്നാണ് അതിനർത്ഥം, അല്ലാതെ കിതാബിലില്ല എന്നല്ല. എന്നത് പിടിച്ചോ, സ്വഹീഹുൽ ബുഖാരിയിലെ 5885-ാമത്തെ ഹദീസ്. ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിന റജുലി ബിൻ നിസായി വൽ മുതശബ്ബിഹാത്തി മിന നിസായി ബിറജുലി. ആൺവേഷം കെട്ടുന്ന ആണിനെ പോലെയാകുന്ന പെണ്ണിനെയും പെൺവേഷം കെട്ടുന്ന പെണ്ണിനെ പോലെയാകുന്ന ആണിനെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു. പിന്നെ ഒരു കാര്യം, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. എന്നാൽ ഇതുപോലത്തെ തോന്നിവാസങ്ങൾ കാണിക്കാൻ നിന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് സപ്പോർട്ട് ചെയ്യുകയില്ല. ഏതുപോലെ മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ ഉമ്മയും ഉപ്പയും ചിലപ്പോൾ അവരെ ചീത്ത പറയും, അല്ലെങ്കിൽ അവരെ നാല് പൊട്ടിക്കും. ഇതൊന്നും അവരോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവർ നന്നായി കാണാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് ഇതും. ദീനിനെ കുറിച്ച് അറിവില്ല എങ്കിൽ വായ തുറക്കാതിരിക്കുക, അല്ലെങ്കിൽ പോയി പഠിക്കുക. അല്ലാതെ ഇതുപോലെ ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്.